ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്ന ഒരു പുതിയ മാത്സ് ട്രിക്കുമായിട്ടാണ്. ഈ മാത്സ് ട്രിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ മാത്സ് ട്രിക്കിലേക്ക് കടക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ അനിയത്തി, പേര് ഉണ്ണിമോൾ. ഉണ്ണിമോളെ കൊണ്ടാണ് ഞാൻ എൻ്റെ മാത്സ് ട്രിക്ക് ചെയ്യിക്കാൻ പോകുന്നത്. എന്നാൽ ഉണ്ണിമോൾക്ക് ഇഷ്ടമുള്ള രണ്ടക്ക സംഖ്യ നോക്കി എഴുതിക്കോ. ഉണ്ണിമോൾ 25 എന്നാണ് എഴുതിയിരിക്കുന്നത്, 25. അപ്പോൾ നമ്മളിനിവിടെ കുറേ സംഖ്യകൾ എഴുതാൻ പോവുകയാണ്. ആ സംഖ്യകൾ എഴുതി കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഉത്തരം കിട്ടുന്നുണ്ട്. ആ ഉത്തരം ഞാനിവിടെ എൻ്റെ പ്രഡിക്ഷനായി ഞാൻ എഴുതാൻ പോവാണ്. ഓക്കെ, ഞാൻ എഴുതിക്കുന്നത് 322 എന്നാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഉണ്ണിമോളെ, നമുക്ക് ഇഷ്ടമുള്ള രണ്ടക്ക സംഖ്യ എഴുതിക്കോ. 35, നമ്മൾ 35 എന്നാണ് എഴുതിയേക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ എഴുതാം. 64 എന്നാണ് ഞാൻ എഴുതിയേക്കുന്നത്. ഉണ്ണിമോൾ എഴുതിയേക്കുന്നത് 14, 14. ഞാൻ എഴുതാൻ പോകുന്നത്, ഞാൻ ഏതാ എഴുതുക? ഓക്കെ, 85 ഞാൻ എഴുതി. ഇനി ഒന്നുകൂടെ എഴുതിക്കോ. ഓക്കെ, 20. അപ്പോൾ ഞാൻ എഴുതാൻ പോണു 79. ഓക്കെ, ഞാൻ 79 എഴുതി. ഇനി നമുക്കിതെല്ലാം കൂട്ടി നോക്കാം. 5 5 5 10 5 5 10, 10 4 14, 14 4 18, 18 5 23, 23 9 23 9 24 25 26 27 28 29 30 31 32 32 2 3 2 3 5 5 6 11, 11 1 12, 12 8 20, 20 2 22, 22 7 22 23 24 25 26 27 28 29, 29 3 32, 32. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആൻസർ കിട്ടിയേക്കുന്നത് 322 എന്നാണ്, 322. അപ്പോൾ ഞാൻ നേരത്തെ അവിടെ പ്രഡിക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്പർ 322. ഇതിനി എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ഇതിൻ്റെ ആൻസർ എങ്ങനെ കിട്ടിയെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഉണ്ണിമോള് രണ്ടക്ക സംഖ്യ എഴുതാൻ പറഞ്ഞപ്പോൾ ഉണ്ണിമോൾ എഴുതിയത് 25 എന്നാണ്. അപ്പോൾ ഇവിടെ 25 നമ്മൾ എഴുതി. പിന്നെ ഇവിടെ നമ്മൾ ഓരോ പെയർ പെയറായിട്ടാണ് പിന്നെ എഴുതുന്നത്. ഇതൊരു പെയറ്, ഇതൊരു പെയറ്, ഇതൊരു പെയറ്, ഇത് രണ്ടും ഒരു പെയറും, ഇത് രണ്ടും ഒരു പെയറും, ഇത് രണ്ട് പെയറും. അങ്ങനെ ഇത് 3 പെയറുകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിൽ നേരത്തെ ചിന്തിച്ച് വെക്കണം എത്ര പേർ നമ്മൾ എഴുതണമെന്ന്. അപ്പോൾ നമ്മൾ 25-ന്ന് 3 കുറയ്ക്കുക. ആ 3 നമ്മൾ ഈ 25-ന്ന് കുറയ്ക്കുക. അപ്പോൾ 25 - 3 = 22. പിന്നെ ബാക്കി ഈ 3 കിട്ടിയത് ഈ 3 നമ്മൾ എത്ര പേരാണോ ആക്കി വെക്കുന്നത് ആ 3 പിന്നെ ഈ ഇപ്പുറത്തെ സൈഡിൽ എഴുതുക 322. അങ്ങനെയാണ് നമുക്ക് ഈ 322 കിട്ടിയത്. ആ 322 നമ്മൾ താഴെ എഴുതി വെക്കുന്നു. പിന്നെ നമ്മളിവിടെ എഴുതുമ്പോൾ 35 ഉണ്ണിമോൾ എഴുതിയപ്പോൾ പിന്നെ ഞാൻ 64 എന്നാണ് ഇട്ടത്. അപ്പോൾ 5 + 4 = 9, 3 + 6 = 9, 99. പിന്നെ അടുത്തത് 4 + 5 = 9, 1 + 8 = 9, അതും 9 തന്നെയാണ് കിട്ടി, 99. 0 + 9 = 9, 2 + 7 = 9. ഈ മൂന്നെണ്ണം പേരുകൾ രണ്ടും കൂട്ടി നോക്കിയാൽ 99 കിട്ടും. ഈ 99 99 99 ഈ ഇതും കൂടി കൂട്ടിയാലാണ് ഇത് കിട്ടുക. ഈ 25 കൂടി കൂട്ടിയാലാണ് ഇത് കിട്ടുക. അപ്പോൾ ഈ 322 നേരത്തെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചു. ഇവിടെ 1 2 3 3 പേരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ 3 പേര് വന്നോണ്ട് മൂന്നെന്ന അക്കം വന്നുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് 25-ന്ന് 3 കുറച്ചിട്ട് 22 ആക്കിയത്. പിന്നെ ആ 3 തന്നെ നമ്മൾ അത് 22-ന്റെ അപ്പുറ സൈഡിൽ ഇട്ടു. അങ്ങനെ ഇവിടെയാണ് 322 വന്നത്. പിന്നെ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കണം. നമ്മളെ ഈ പേർ പേർ ഇങ്ങനെ കൂട്ടി കൂട്ടി പോകുമ്പോൾ നമ്മൾ എഴുതുന്നത് 99 ആവുന്ന വരെ നമ്മൾ എഴുതണം. എന്ന് വെച്ചാൽ 5 + 4 9, 3 + 6 9, 99, 4 + 5 9, 1 + 8 9, ഇവിടെ 9, 2 + 7 9. അങ്ങനെ വന്നാൽ മാത്രമേ നമ്മൾ ഈ പ്രെഡിക്റ്റ് ചെയ്ത ഉത്തരം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മാത്സ് ട്രിക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.